ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചിനെയാണ്. അങ്ങനെ സച്ചി കൂട്ടുകാരുമായിട്ടിങ്ങനെ ആർത്തുല്ലസിച്ച് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ മാറ്റർ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഈച്ച പറഞ്ഞു, പെണ്ണുങ്ങൾ വരച്ച വരയിൽ ആണുങ്ങൾ നിൽക്കേണ്ട വരും വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ. ആ അതുകൊണ്ടാ ഞാനും വിവാഹം കഴിക്കാത്തതെന്ന് പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, പിന്നെ ആര് പറഞ്ഞു വിവാഹം കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ വരച്ച വരെ നിൽക്കുന്ന, അതിന് ഞാൻ അങ്ങനെയല്ലല്ലോ, അതിനെ ഈ സച്ചി അല്ലായിരിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കൂടെ നിന്ന മറ്റൊരു കൂട്ടുകാരൻ പറഞ്ഞു, ഏതായാലും നിന്നെ സമ്മതിക്കണോടാ, നീ ഏതായാലും ഇപ്പം വരച്ച വരയിലൊന്നും അല്ല നിൽക്കുന്നത്, പക്ഷേ നീയും അതുപോലെ തന്നെയാകും. നീയും ദേ നിന്റെ ഭാര്യയില്ലേ വരച്ച വരയിൽ നിൽക്കുന്ന ദിവസങ്ങൾ ഇനി വരും, ഇനിയും കിടക്കുമല്ലേ ദിവസങ്ങൾ, ഇപ്പം നിന്റെ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, ദേ കുറച്ച് ദിവസങ്ങളങ്ങ് പോകട്ടെ, അപ്പൊ സച്ചി നിന്നെ കാണണമെങ്കിൽ ഞങ്ങൾ മഷിയിട്ട് നോക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ മഷിയിട്ട് ഒന്നാതെ എനിക്ക് അവളെ കാണുന്നതേ കലിപ്പ, അതിൻ്റെ കൂടെ അവൾ വരച്ച വരയിൽ നിൽക്കാൻ ഞാൻ ഒരിക്കലും എന്നെ കിട്ടൂല മോനെ. ഹാ പിന്നെ വിവാഹം അതൊക്കെ ഒരു ട്രാജഡിയാ, അതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കുമാണ് വേറൊരു കൂട്ടുകാരൻ കുപ്പിയും കള്ളുമൊക്കെ ആയിട്ട് വന്നത്. അങ്ങനെ കുപ്പിയും കള്ളൊക്കെ ആയിട്ട് ഇവർ കൂടാൻ വേണ്ടി തുടങ്ങുന്ന ആ ഒരു ഭാഗമാണ്. ആ ഒരു ഭാഗത്താണ് പെട്ടെന്ന് നമ്മുടെ രേവതിനെ വേറൊരു കൂട്ടുകാരൻ കണ്ടിട്ട്, എടാ ദേ ഇതാരാ നിൽക്കുന്നതെന്ന് നോക്കിയെന്ന് ചോദിച്ചു. അപ്പൊ പെട്ടെന്ന് നമ്മുടെ സച്ചി നോക്കിയപ്പോഴത്തേക്കും, ഹേ നീയോ, നീ എന്താ ഇവിടെ? അതെ ഞാൻ മുത്തശ്ശി പറഞ്ഞിട്ട് വന്നതാ. മുത്തശ്ശി പറഞ്ഞിട്ടോ? മുത്തശ്ശി പറഞ്ഞിട്ട് നീ എന്തിനു ഇവിടെ വരണം? അതെ മര്യാദയ്ക്ക് വീട്ടിൽ പോകാൻ നോക്ക്, ഞാൻ മുത്തശ്ശി പറഞ്ഞിട്ട് വന്നതാ. എന്നോട് മുത്തശ്ശി പറഞ്ഞു നിങ്ങളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലാന്. ആ ഞാൻ വന്നോളാം, ഞാൻ ഇവിടെ എവിടെ പോവാണ് എവിടെ പോയി എന്നും പറഞ്ഞ് തിരക്കി നിനക്ക് പുറകെ വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീ പൊക്കോളാൻ പറഞ്ഞപ്പം ആ മുത്തശ്ശി എന്നോട് പറഞ്ഞു കയ്യോടെ കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്ന്. കയ്യോടെ കൂട്ടിക്കൊണ്ട് ചെന്നില്ലെങ്കിൽ മുത്തശ്ശി ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ വരുന്നും പറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശി അങ്ങനെ പറഞ്ഞോ? ആ മുത്തശ്ശി അങ്ങനെ പറഞ്ഞു. എടാ എങ്കിൽ പിന്നെ ഞാൻ പോവാടാ, നമുക്ക് പിന്നെ കൂടാടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഏതായാലും അവന്മാരുടെ അടുത്ത് നിന്ന് മുങ്ങി. അപ്പോഴത്തേക്ക് അവന്മാർ, അയ്യോ സച്ചി നീയല്ലടാ ഇപ്പൊ പറഞ്ഞത്. ആ എന്തൊക്കെ പറഞ്ഞാലുവേ എനിക്ക് എൻ്റെ ഭാര്യേനെ പേടിയില്ല, പക്ഷെ എൻ്റെ മുത്തശ്ശീനെ എനിക്ക് പേടിയുണ്ട്. പിന്നെ മുത്തശ്ശിക്ക് ഈ വക കാര്യങ്ങളൊന്നും അറിയില്ല, ഇവക്കെല്ലാം അറിയാമെന്ന്, ഇവൾ ഞാൻ കുടിക്കൂന്നും കൂട്ടുകാരുടെ കൂടെ കൂടുന്നൊക്കെ അറിയാം. ഇവളറിഞ്ഞാൽ അതെനിക്കൊരു പ്രശ്നമല്ല, പക്ഷെ എൻ്റെ മുത്തശ്ശി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ശരിയാവില്ല, അതും കൊണ്ട് ഞാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരന്മാരുടെ അടുത്ത് നിന്ന് നമ്മുടെ സച്ചി രേവതിയുടെ കൂടെ പോകേണ്ട ഒരവസ്ഥയാട്ടോ അവിടെ ഉണ്ടാകുന്നത്. ഏതായാലും നമ്മുടെ രേവതി പറഞ്ഞതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ രേവതിക്ക്. അപ്പം രേവതിനെ കുറിച്ച് കുറ്റങ്ങളൊക്കെയാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് രേവതിയുടെ മുഖം എന്ന് പറയുന്ന ഒരു കൂട്ടം പോലെ ഇങ്ങനെ നിൽക്കുകയാണ്, കടന്നൽ കുത്തി പോലെയാണ് ഇരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താടി പറ്റിയത്, നീ എന്താ ഈ മുഖവും വീർപ്പിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ മുഖം വീർപ്പിക്കാതെ നിങ്ങൾ എന്തൊക്കെയാ നിങ്ങളുടെ കൂട്ടുകാരോട് പറയുന്നത്? നിങ്ങൾ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് എന്നെ അപമാനിക്കുന്നത് പോട്ടെ, ഇപ്പം നിങ്ങൾ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ചും കൂടെ എന്നെ അപമാനിച്ചില്ലേ എന്ന് പറഞ്ഞപ്പം പിന്നെ അപമാനിക്കാതെ ദേ എന്നെ തപ്പി തിരക്കി ഇങ്ങനെ വരുന്നൊന്നും എനിക്കിഷ്ടമല്ല. അതിന് ഞാൻ വന്നതല്ലല്ലോ, എന്നെ മുത്തശ്ശി ഇങ്ങോട്ട് പറഞ്ഞു വിട്ടോണ്ടല്ലേ ഞാൻ വന്നത്. അല്ലാതെ നിങ്ങൾ എവിടെ പോയാലും എനിക്കൊരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. ആ ഏതായാലും നീ മുത്തശ്ശിയോട് ഈ കാര്യമൊന്നും പറയാൻ നിൽക്കണ്ട എന്നിങ്ങനെ പറഞ്ഞപ്പം ആ ഞാൻ ആരോടും ഒന്നും പറയുന്നില്ലേ, അല്ലെങ്കിൽ മുത്തശ്ശിക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാം. അല്ല എന്ത് കാര്യം അറിയാം? മുത്തശ്ശി നിന്നോടെന്തെങ്കിലും പറഞ്ഞോ? എന്നോടിപ്പം തൽക്കാലം മുത്തശ്ശി ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശി തന്നെ കണ്ടുപിടിക്കുമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ രേവതി. ഏതായാലും സച്ചിയും രേവതിയും കൂടെ ആ ഒരു വഴി നീളം നടന്നു പോകുന്നത് വഴക്കിട്ടോണ്ട് തന്നെയാണ് കേട്ടോ. വഴക്കെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുകയും നമ്മുടെ സച്ചി രേവതീനെ കളിയാക്കി പറയുകയും രേവതി സച്ചിനെ കളിയാക്കി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കുറച്ച് ദൂരം നടന്നു പോകുമ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് ഒരു കാർ ഇങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ആ കാറ് വരുന്നു. ആ കാറിൽ നിന്ന് ആരോ ഒരു കുപ്പി വലിച്ചെറിഞ്ഞു. അപ്പൊ ഈ ഒരു കുപ്പി നമ്മുടെ രേവതി കണ്ടു കേട്ടോ, വലിച്ചെറിയുന്നതും കണ്ടു. ഏതായാലും രേവതി വിട്ടുകൊടുത്തില്ല. രേവതി ആ കാറിന്റെ പുറകെ ഓടി. സച്ചി ആണെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കി, ഇവളെന്താ ഈ കാണിക്കുന്നത്, രേവതി നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ രേവതി നിൽക്കാനൊന്നും കൂട്ടാക്കിയില്ല. രേവതി നേരെ ചെന്ന് കാറിന്റെ അവിടെ ചെന്നിട്ട് നിക്കി നിക്കി നിക്ക് നിക്കെന്ന് പറഞ്ഞിട്ട് ആ കാറ് പിടിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, അതെ ചേട്ടനാണോ ഇപ്പൊ അങ്ങോട്ടേക്ക് ആ കുപ്പി എറിഞ്ഞതെന്ന് ചോദിച്ചു. അപ്പം പുഴയിലേക്കാട്ടോ ഇങ്ങനെ എറിഞ്ഞത്. ആ അതെ ഞാനാ കുപ്പി എറിഞ്ഞത്. എന്താ? ആ വേറെ ഒന്നുമല്ല, ചേട്ടൻ ഈ കാണിച്ചത് ശരിയാണെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ? ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇവിടെയല്ല താമസിക്കുന്നത്, ഞങ്ങൾ താമസിക്കുന്നത് പട്ടണത്തിലൊക്കെയാണ്. ഞങ്ങളുടെ അവിടെയും ഇതുപോലെ കുറേയേറെ ആളുകൾ കുപ്പിയും പ്ലാസ്റ്റിക്കുകളും ഒക്കെ വലിച്ചെറിയാറുണ്ട്. അവിടെ ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ല, അതിനുള്ള ടൈം ആർക്കുമില്ല. പക്ഷേ ദേ ഇത്രയും നല്ല നഗരപ്രദേശം എന്തിനാ ഇത് വൃത്തികേടാക്കുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, പട്ടണം പോലെയൊന്നുമല്ല, ഇതൊരു ഗ്രാമീണ പ്രദേശമാണ്. ഇതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുക എന്നത് അത് ഒരു വലിയൊരു ഭാഗ്യം തന്നെയല്ലേ. അപ്പം നിങ്ങളിങ്ങനെ വൃത്തികേടൊക്കെ ആക്കി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഗ്രാമപ്രദേശത്തുള്ള എല്ലാവർക്കും അത് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നറിയാമോ? ഇവിടെ ഉള്ളവർ കൃഷി ചെയ്തും അതുപോലെ പല പല തൊഴിൽ മേഖലകളിലൊക്കെ ജീവിക്കുന്നവരാണ്. അവർ കൂടുതലായിട്ടും കൃഷിനെയാണ് ആശ്രയിക്കുന്നത്. ഈ പ്ലാസ്റ്റിക്കും അതുപോലെ കുപ്പിയൊക്കെ ഒഴുകിച്ചെന്ന് അത് മാലിന്യമാവില്ലേ? അത് മാലിന്യമായിട്ട് അഴുകിക്കൂടി ഇവിടെ എല്ലാം വൃത്തികേടാകും. എന്തിനാ ഇത്ര മനോഹാരിതയായ ഈ പ്രദേശം വൃത്തികേടാക്കണത്? അത് നല്ലതാണോ ചേട്ടാ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ആ ചേട്ടൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട്, അല്ല മോളെ, ഞാൻ പെട്ടെന്ന് വലിച്ചെറിഞ്ഞതാ, സോറി മോളെ എന്ന് പറഞ്ഞു. ആ എന്നോട് സോറി ഒന്നും പറയണ്ട, പക്ഷേ ചേട്ടൻ ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. സത്യമായിട്ടും ഞാൻ ഈ പുഴയും അരുവിയും ഈ ഒരു കൃഷിയൊക്കെ കണ്ടിട്ട് വല്ലാത്തൊരു ഭംഗിയും ആസ്വദിച്ചിട്ടൊക്കെ തന്നെയാണ് ഞാനും ഇപ്പം ഇവിടെ നിൽക്കുന്നത്. ഈ ഭംഗിയൊക്കെ നമ്മൾ വെറുതെ കളയേണ്ട കാര്യമുണ്ടോ? ഞാനിത് പറഞ്ഞത് ചേട്ടന് തെറ്റായിട്ടോ അല്ലെങ്കിൽ ചേട്ടന് ഇഷ്ടപ്പെടാതിരിക്കുകയോ ചെയ്യുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ചേട്ടനൊന്ന് ചിന്തിച്ച് നോക്കിക്കേന്നൊക്കെ പറഞ്ഞപ്പോൾ മോള് പറഞ്ഞ കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. സോറി മോളെ, എനിക്കൊരു അബദ്ധം പറ്റിയതാ. ഏതായാലും മോളൊരു നല്ല കാര്യമല്ലേ പറഞ്ഞു തന്നത്. ഇനി ഒരിക്കലും ഞാനിങ്ങനെ ചെയ്യില്ല. ഇനി ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്ന കണ്ടാലും ഞാൻ അതിന് അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അയാൾ നമ്മുടെ രേവതിയുടെ വാക്കുകളൊക്കെ കേട്ടിട്ട് എന്താ പറയുക, ഒരു ക്ഷമയൊക്കെ ചോദിച്ചിട്ടാണ് അങ്ങ് പോയത് കേട്ടോ. പക്ഷേ ഇതെല്ലാം കേട്ടിട്ട് അതിശയിച്ച് നിൽക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ സച്ചി. സച്ചി ഇതൊക്കെ കേട്ടിട്ട് രേവതിനെ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രേവതി എന്താന്നിങ്ങനെ ചോദിച്ചു, അത് പിന്നെ നീ ഇതൊക്കെ എവിടുന്ന് പഠിച്ചു? ഏതൊക്കെ എവിടുന്ന് പഠിച്ചു? അല്ല, ഇപ്പം നീ കുറെ പ്രസംഗമൊക്കെ നടത്തിയല്ലോ. അത് ഞാൻ പ്രസംഗമൊന്നും നടത്തിയതല്ല, ഞാനൊരു സത്യം പറഞ്ഞല്ലേ. ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങള് പൂ വിറ്റാ ജീവിക്കുന്നത്. ഈ പൂവ് ഇവിടെ നിന്നൊക്കെയല്ലേ കയറി വരുന്നത്. അപ്പം ഈ പരിസരം വൃത്തികേടാക്കുകയും ഇവിടെ ഇങ്ങനെ മാലിന്യമൊക്കെ ആക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കൃഷി നശിക്കും. ഇവിടുത്തെ കൃഷി നശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പട്ടണത്തിൽ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ? അതുപോലെ ഞങ്ങൾക്ക് പൂ കിട്ടുമോ? പൂ വിൽക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. നമ്മളെല്ലാം ചിന്തിക്കണ്ടേ. ഒന്ന് ചീഞ്ഞാലേ ഒന്നിന് വളമാവുള്ളൂ. അതൊക്കെ ശരിയാ. പക്ഷേ നമ്മൾ അതൊക്കെ നോക്കി വേണ്ടേ ജീവിക്കാൻ. ഒരിക്കലും നമ്മുടെ പ്രകൃതിയിലുള്ള മരങ്ങളും ചെടികളും അതിനെയൊക്കെ നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അതില്ലല്ലോ. ഓ മതി മതി മതി, നിർത്ത്, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞു സച്ചി. ഏതായാലും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയുടെ വയറ് നിറഞ്ഞു കേട്ടോ. കാരണം രേവതി ചില്ലറക്കാരിയല്ല, രേവതിക്ക് കുറച്ച് അറിവൊക്കെ ഉണ്ട് എന്ന് സച്ചിക്കും അവിടെ നിന്ന് മനസ്സിലാകുകയാണ്. ഏതായാലും അവിടെ നിന്ന് വഴക്കൊക്കെ കൂടി രണ്ടുപേരും ഏതായാലും വീട്ടിലേക്ക് എത്തും കേട്ടോ. അപ്പൊ ഇതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും തോണ്ടും ഒക്കെ നടക്കും. നമ്മുടെ സച്ചി ഒരു തള്ളു തള്ളും, അപ്പോഴത്തേക്ക് രേവതി ഒരു ഉന്തും ഉന്തും. അപ്പൊ അതൊന്നും ഞാൻ കൂടുതൽ പറയാത്തത് ഒത്തിരി അങ്ങോട്ട് പറഞ്ഞ് നീട്ടി കുളമാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാട്ടോ. അപ്പൊ അതൊക്കെ കണ്ടു കഴിഞ്ഞാലേ അതിൻ്റെ ഒരു രസമുള്ളൂ. അതായത് അവരുടെ ആ ഒരു കണ്ണും കൊണ്ടുള്ള ആംഗ്യങ്ങളും അവരങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ചെയ്യുകയും തോണ്ടുകയും പിച്ചുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു സീനൊക്കെ ഞാൻ എത്രത്തോളം പറഞ്ഞാലും ഒക്കുമെന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെയും ചെറിയ ഡയലോഗ്സ് ഒക്കെ ഉണ്ട്. അപ്പം ആ ഒരു സീനൊക്കെ അവിടെ നിൽക്കട്ടെ. ഏതായാലും ഇവർ വീട്ടിലേക്ക് പൊക്കോണ്ട് ഇരിക്കുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ ശ്രീനെ കാണിക്കുന്നത്. അപ്പൊ ശ്രീ ആണെങ്കിൽ ഒരു പുതിയ റെസ്റ്റോറൻറ്റിൽ ചെന്നല്ലോ. അപ്പൊ ആ റെസ്റ്റോറൻറ്റിൽ ചെന്നിട്ട് നമ്മുടെ ശ്രീ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുതിയ ഫുഡൊക്കെ ഇങ്ങനെ പരീക്ഷിക്കുകയാണ്. അപ്പൊ അവിടെ നിന്ന കുറേ ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നത്, ഷെഫുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നീ എന്താ ഉണ്ടാക്കുന്നത് മോനെ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഞാനൊരു പുതിയ ഐറ്റം ഉണ്ടാക്കുക എന്നൊക്കെ പറയുക. അപ്പൊ പെട്ടെന്ന് അവിടുത്തെ ആ ഒരു ഹോട്ടലല്ല, ആ ഒരു റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ എന്നൊക്കെ പറയാമല്ലോ. അപ്പൊ ആ ഒരു റെസ്റ്റോറൻറ്റിലെ ആ മാനേജർ വന്നിട്ട് എന്താ നിങ്ങളെല്ലാം ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഹേയ് ഒന്നുമില്ല, പുതിയ ഷെഫ് വന്നിട്ട് ഇവിടെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് സാർ, അത് കണ്ടിട്ട് നിന്നതാന്ന് പറഞ്ഞു. ആ ഏതായാലും നിങ്ങൾ പൊക്കെ പൊക്കെ അങ്ങോട്ട് പോയിട്ട് എല്ലാവരും എല്ലാവരുടെയും ജോലി ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു ഷെഫ് അല്ല സോറി ഷെഫ് അല്ല മാനേജർ നമ്മുടെ ശ്രീയുടെ അടുത്തേക്ക് വന്നിട്ട് ഇതെന്താ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇതൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണ്, ഇതിൻ്റെ പേരൊന്നും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ പേരിട്ടിട്ടില്ലേ, ഇത് പിന്നെ എന്താ ഐറ്റാ, ഇത് ഞാൻ എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ, ഞാൻ എൻ്റെ കൈ കൊണ്ട് മീൻസ് ഞാൻ എൻ്റെ ഐഡിയാസൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കിയൊരു ഇതുവരെ ആർക്കും ടേസ്റ്റ് ചെയ്യാത്ത, ആരും ടേസ്റ്റ് ചെയ്യാത്ത, ആരും ഇതിൻ്റെ രുചി അറിയാത്തൊരു പുതിയൊരു ഐറ്റമാണ് സാറെന്ന് പറഞ്ഞു. ഏതായാലും ആ ആയിക്കോട്ടെ, നടക്കട്ടെ, പുതിയ ഐറ്റങ്ങളൊക്കെയാണ് നമുക്കും വേണ്ടത്, പുതിയ ഐറ്റങ്ങളൊക്കെ തേടി ഇവിടെ ഒരുപാട് പേര് വരാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു ആ മാനേജർ അങ്ങ് പോയി. അപ്പോൾ അവിടെ വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു, പാത്രങ്ങളൊക്കെ കഴുകുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചേച്ചിയോട് ചോദിക്കുകയാണ്, ഞാനിത് ഉണ്ടാക്കിയത് എങ്ങനെയുണ്ടെന്ന് നോക്കാമോ ചേച്ചി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആ ചേച്ചി നോക്കിയിട്ട് അയ്യോ മോനെ സൂപ്പറായിട്ടുണ്ടെന്ന് പറയുക. അപ്പോഴത്തേക്കും തന്നെ ആ പുള്ളിക്കാരിയുടെ കണ്ണൊക്കെ വല്ലാണ്ടങ്ങ് നിറഞ്ഞു ഒഴുകുകയാണ് കേട്ടോ. അപ്പം ചോദിച്ചു, എന്ത് പറ്റി ചേച്ചി, ചേച്ചിക്ക് വിഷമിക്കണത് എന്താ ചേച്ചിക്ക് പറ്റിയെന്ന് ചോദിച്ചപ്പം അത് പിന്നെ മോനെ ആദ്യമായിട്ടാണ് എന്നോട് ഒരാളിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാനൊക്കെ പറയുന്നത്, ഞാനിവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം വർഷങ്ങളായി, പക്ഷേ എന്നോട് ഇതുവരെ ഇങ്ങനെ സ്നേഹത്തോടെ പെരുമാറുകയോ അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ പല സൈസിലുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതൊന്നും ഞാനിതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയോ ആരും എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടോ ഒന്നുമില്ല, പക്ഷേ മോന് ഇപ്പം തന്നപ്പം എനിക്കെന്തോ വല്ലാണ്ടങ്ങ് വിഷമായി പോയി എന്നൊക്കെ പറയുകയാണ്. ഏതായാലും ആ ചേച്ചി ഇങ്ങടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നു, സാരമില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഷെഫിനും ആ ഒരു ഫുഡ് നന്നായിട്ടങ്ങ് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. ഷെഫിനല്ല സോറി, മാനേജർക്കും ആ ഒരു ഫുഡ് നന്നായി ഇഷ്ടപ്പെടുകയും നമ്മുടെ ശ്രീനെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ശ്രീക്ക് ഇങ്ങനെ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുക, അതായത് ശ്രീക്ക് ഇപ്പോൾ ഉള്ള ഫുഡുകളെക്കാളും ആരും അറിയപ്പെടാത്ത ഒരു പുതിയ ഫുഡൊക്കെ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ടും ക്രേസ് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ശ്രീ പുതിയതായിട്ട് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഇടണമെന്നും അല്ലാതെ മറ്റുള്ളവരുടെ കീഴിൽ പോവില്ല എന്നുമൊക്കെ കാണിക്കുന്നത്, പറയുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കി നമുക്കും അത് മനസ്സിലാകാൻ വേണ്ടിയാണ് കേട്ടോ അവരങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സീൻ കാണിക്കുന്നു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ, പിന്നെ കാണിക്കുന്ന സീനിൽ നമ്മുടെ വർഷയാണ് കേട്ടോ. അപ്പം വർഷ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി തുടങ്ങുകയാണ്. ഡബ്ബിങ് ഉണ്ട്, അതുപോലെ തന്നെ അഭിനയിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പം വർഷ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും മോളെ ഫുഡ് കഴിച്ചിട്ട് അവിടെ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ രണ്ടുപേരും. വർഷയുടെ അമ്മയും അച്ഛനും കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോളെ ഫുഡ് കഴിച്ചിട്ട് പോകാൻ പറയുമ്പോഴത്തേക്കും ഹേയ് എനിക്ക് ഫുഡ് വേണ്ടാന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാ അമ്മ കഷ്ടപ്പെട്ട് രാവിലെ ഉണ്ടാക്കിയത്, മോൾക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ ഉണ്ടാക്കുന്നത്, ആ എനിക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണെങ്കിൽ അച്ഛനും അമ്മയും കഴിച്ചാൽ മതി, അല്ല ഇന്നെന്താ ഫുഡെന്ന് ചോദിക്കുമ്പം ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ഉണ്ട്, പിന്നെ ചമ്മന്തി ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സ്പെഷ്യലാണല്ലോ, എന്നും ഇതൊക്കെ തന്നെയല്ലേ ഇവിടെ ഉണ്ടാക്കുന്നത്, തന്നെ കഴിച്ചോ, എനിക്കിതൊന്നും വേണ്ട, ഞാൻ ഏതായാലും ഇപ്പോൾ പോവുക, എന്നിട്ട് ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറയുമ്പോൾ പുറത്തുനിന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ മോളെ അത് ഹേയ് പുറത്തുനിന്ന് കഴിച്ചാൽ ഒരു കുഴപ്പമില്ല, ഏതായാലും രാവിലെ ഇനിയിപ്പോൾ എനിക്കിപ്പോൾ ഫുഡ് വേണമെന്നൊന്നുമില്ല, ഞാൻ ഏതായാലും ഡബ്ബിങ്ങൊക്കെ കഴിഞ്ഞ് കുറച്ച് സീനൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അപ്പം ആ ഒരു സീൻ കാണിക്കുകയാണ്. അപ്പം ഈ വർഷ എന്ന് പറയുന്ന പെണ്ണ് സാധാരണ കുറച്ച് അഹങ്കാരി തന്നെയാണ്. അപ്പം അങ്ങനെയാണ് കാണിക്കുന്നത്. അഹങ്കാരി എന്ന് പറഞ്ഞാൽ ആ അമ്മയുടെ അതേ സ്വഭാവമാണ്. അമ്മേനെ കണ്ടായിരുന്നല്ലോ, അപ്പം അമ്മയുടെ അതേ സ്വഭാവമുള്ളൊരു പെണ്ണാണ്. അഹങ്കാരി എന്ന് പറഞ്ഞാൽ അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ചൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണോ, എനിക്ക് ഫുഡ് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോഴത്തേക്ക് ഇടയ്ക്ക് പറയുന്നുണ്ട്, അമ്മ പറയുന്നുണ്ട്, മോൾ എന്തിനാ ഇങ്ങനെ അലഞ്ഞു തിരിയുന്നത്, മോൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ, മോള് പഠിച്ചതല്ലേ, അപ്പം മോള് പഠിച്ചതിനെ സംബന്ധിച്ച് അതിനോട് അനുയോജിച്ചൊരു ജോലി ഉണ്ടെങ്കിൽ മോൾക്ക് പ്രശ്നമില്ലല്ലോ, പിന്നെ എന്താ മോളെ ഇങ്ങനെ, മോള് അങ്ങനെ വല്ല ജോലിയും ചെയ്യാൻ നോക്കി, ഇതിപ്പം ഭയങ്കര റിസ്ക് അല്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് ഏത് ജോലിക്കും അതിൻ്റേതായ റിസ്ക് ഇല്ലേ, ഇതും നല്ല റിസ്ക് ഉള്ള ജോലി തന്നെയാണ്. പക്ഷേ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ജോലി ചെയ്യുമ്പം അതൊരിക്കലും നമുക്ക് റിസ്ക് ആയിട്ട് തോന്നില്ലമ്മേ. നമ്മൾ ഇഷ്ടപ്പെട്ട് നമ്മൾ ജോലി ചെയ്യണം, അല്ലാതെ നമ്മൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നതിനേക്കാളും നല്ലതല്ലേ നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി നമ്മൾ ആസ്വദിച്ച് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ജോലി ആസ്വദിച്ചാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പെൺകുട്ടി ഇറങ്ങിപ്പോകുന്നത്. അപ്പം അങ്ങനെ ഒരു സീൻ കാണിക്കുന്നു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചിൻ രേവതി വീട്ടിലെത്തി. അങ്ങനെ നീ എവിടെ പോയേക്കുമായിരുന്നു സച്ചി എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ കൂട്ടുകാരെ കണ്ടിട്ട് വരിക എന്നൊക്കെ പറഞ്ഞു. ആ എന്നാൽ പിന്നെ ഇരിക്കുക, ഇനിയിപ്പം സമയം കളയണ്ട, ഫുഡ് കഴിക്കാം, ഇതേ കറി ഉണ്ടാക്കി വെച്ചിട്ട് എത്ര നേരമായെന്ന് അറിയാമോ എന്ന് വെച്ചപ്പം, കറിയൊക്കെ ഉണ്ടാക്കിയോ? ഹോ, എൻ്റെ അച്ചമ്മയുടെ കൈയും കൊണ്ട് കഴിച്ചിട്ട് എത്ര നാളായിന്നറിയാമോ? ഏതായാലും അച്ചമ്മ ഉണ്ടാക്കിയ കറി എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഓ, ഒത്തിരി നാളായി സ്വാദോട് കൂടി കഴിച്ചിട്ടെന്ന് പറഞ്ഞപ്പം, അതിന് നിനക്കെന്താ ഇപ്പം വീട്ടിലുണ്ടാക്കുന്നതിനൊന്നും സ്വാദില്ലേ? നന്നായിട്ട് പാചകം ചെയ്യൂലോ രേവതി മോള്. ആ അവള് നന്നായിട്ടൊക്കെ പാചകം ചെയ്യും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ അച്ചമ്മ ഉണ്ടാക്കുന്നത് അതിന് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? ഞാൻ കുഞ്ഞിലേ മുതൽ കഴിച്ച് കഴിച്ചേ ആ ഒരു ടേസ്റ്റ്, അത് വല്ലാത്ത ടേസ്റ്റാന്ന് പറയുമ്പം, ആ എങ്കിൽ പിന്നെ നീ ഇപ്പം ഭക്ഷണം കഴിക്കാനിരിക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ, അപ്പം രേവതിയോടും പറഞ്ഞു മോളും കൂടെ ഇരിക്കുക, ഏതായാലും മോൻ മാത്രം ഇരിക്കേണ്ട, നിങ്ങൾ രണ്ടുപേരും ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഇരുത്തി കേട്ടോ. ഏതായാലും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ അച്ചമ്മയ്ക്കൊരു വല്ലാത്ത ആഗ്രഹം, വേറൊന്നുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വാരി കൊടുക്കണം. കാരണം വിവാഹത്തിനിടയിൽ അങ്ങനെ ഒരു ചെറിയൊരു ചടങ്ങുണ്ട്, പക്ഷെ അന്ന് അതൊന്നും നടന്നില്ല. അങ്ങോട്ട് മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടം. മുത്തശ്ശി പറഞ്ഞു, അച്ചമ്മ പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹമല്ലേ സച്ചി, സാധിച്ചു തരാൻ പറഞ്ഞു. സച്ചി ആദ്യമൊന്നും ഇഷ്ടപ്പെട്ടില്ല, സച്ചിക്ക് ആദ്യം പറഞ്ഞതൊന്നും ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും സച്ചി ലാസ്റ്റ് സമ്മതിച്ചു കേട്ടോ. അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വാരി കൊടുക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ കാണുക, അടിപൊളി വിശേഷം തന്നെയാണ് കേട്ടോ. അപ്പം പിന്നെ കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞാൽ രാത്രിയാകുവാണ്. അപ്പം രാത്രി ആയി കഴിയുമ്പോഴത്തേക്ക് ഇവർ റൂമിലേക്ക് കിടക്കാൻ കയറുമ്പം നമ്മുടെ രേവതി കട്ടിൽ കിടക്കാണ്. അപ്പം രേവതി ആദ്യം പായിട്ട് നിലത്തൊക്കെ കിടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും സച്ചി സമ്മതിച്ചില്ല, നീ കട്ടിലേ കിടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി കട്ടിലിൽ കിടക്കുകയും സച്ചി താഴെ ഇങ്ങനെ പാവിരിച്ച് കിടക്കുകയും ചെയ്യുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ സച്ചി കിടക്കുന്നത് നോക്കി തന്നെ രേവതി ഇങ്ങനെ ഇരിക്കുക. അപ്പം പെട്ടെന്ന് സച്ചി നോക്കിയിട്ട് നീ എന്താ കിടന്ന് ഉറങ്ങുന്നില്ലേന്ന് ചോദിച്ചു. ആ ഞാൻ ഉറങ്ങുന്നൊക്കെയുണ്ട്, ഞാനൊരു കാര്യം ഇങ്ങനെ ആലോചിച്ചു, നിങ്ങൾ കൂട്ടുകാരൊക്കെ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ പെണ്ണുങ്ങളെക്കുറിച്ച് പറയാനേ നേരമുള്ളോ? നിങ്ങൾ പറയുന്നത് കേട്ടല്ലോ, പെണ്ണുങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, സ്നേഹമില്ലാത്തവരാണ്, നിങ്ങളെ ഇങ്ങോട്ട് പൂട്ടിയിടുന്നവരാണ് എന്നൊക്കെ പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ സത്യമല്ലേ ഞാൻ പറഞ്ഞത്, പെണ്ണുങ്ങൾ അങ്ങനെയാണ്, വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആണുങ്ങളെ പുറത്തേക്ക് വിടത്തില്ല, ആദ്യം തന്നെ അവരുടെ കൂട്ടം അവസാനിപ്പിക്കും, പിന്നെ ബന്ധുക്കളെ പതുക്കെ പിരിക്കും, അതല്ലേ ഈ പെണ്ണുങ്ങളുടെ സ്വഭാവം എന്ന് പറയുമ്പം എല്ലാ പെണ്ണുങ്ങളെ ആ കൂട്ടത്തിലൊന്നും പെടുത്താൻ പാടില്ല കേട്ടോ എന്ന് പറയുമ്പം ആ എല്ലാ പെണ്ണുങ്ങളെ ആ കൂട്ടത്തിൽ പെടുത്തുന്നില്ല, പക്ഷെ ചില പെണ്ണുങ്ങളുണ്ടല്ലോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രേവതി ചോദിക്കും, അപ്പം നിങ്ങളുടെ അച്ചമ്മയും അമ്മയൊക്കെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ സച്ചിക്ക് ദേഷ്യം വന്നിട്ട് നീ അച്ചമ്മയുടെ കാര്യം പറയരുത്, അച്ചമ്മേനെ കുറിച്ച് നീ പറയരുത്, വേണമെങ്കിൽ എൻ്റെ അമ്മേനെ കുറിച്ച് പറഞ്ഞു, എൻ്റെ അച്ചമ്മ അങ്ങനെ ഒരു കാര്യത്തിനും പോകാത്ത ഒരാളാ, നുണ പറയാനോ അങ്ങനെ ഏഷിടി പറയാനോ ഒന്നും, എൻ്റെ അച്ചമ്മയ്ക്ക് സ്നേഹം മാത്രമേ അറിയത്തുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും അല്ല ഇതിലേത് കൂട്ടത്തിലാണ് ഞാൻ പെടുന്നത് എന്നിങ്ങനെ ചോദിക്കുക നമ്മുടെ രേവതി. അപ്പം സച്ചി പറയാണ്, അത് പിന്നെ അത് നീ ഏതായാലും എൻ്റെ അച്ഛമ്മയുടെ അത്രയും പ്രായം എത്തട്ടെ അപ്പം ഞാൻ പറയാമെന്ന് പറയുമ്പം അപ്പം ഞാൻ അത്രയും നാളും നിങ്ങളുടെ കൂടെ ജീവിച്ചിരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാട്ടോ വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും മിസ് ചെയ്ത് കളയാതെ കാണണം, വൈകിട്ടും കാണണം. അപ്പം വൈകിട്ട് നമ്മളുടെ പ്രമോ വിശേഷമായിട്ട് വരും. അപ്പം എല്ലാവരും മറക്കാതെ കാണുക. അപ്പം എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.